ഡി, ഇന്നത്തെ സ്പെഷ്യൽ എന്താ? തീയലായിരിക്കും അല്ലേ? ആ, ഈയാ. എടി, ഇത് തീയലിനോ കായലിനോ വേണ്ടിയിട്ടൊന്നല്ല, ഇതെന്റെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഐഡിയ പോലെ നമുക്ക് എവിടെ നിന്ന് കിട്ടിയേ? നീ ആരോട് പറയില്ല, ഞാൻ ഒരു കാര്യം പറയാം. അപ്പുറത്തെ വീട്ടിലെ ഷൈമ ഉണ്ടല്ലോ, ഓളുടെ മുടീന്റെ രഹസ്യം ഇതാവുമല്ലോ. നീ ഓളെ മുടി കണ്ടിനാ മോളെ? ഇതാ ഇത്രയുണ്ട്, ഒരു മുടി പോലും നരച്ചിട്ടുമില്ല. എന്തൊരു വണ്ണോളെ മുടിക്ക്. പോളോട് ചോദിച്ചപ്പോ ഓളാ പറഞ്ഞെന്നേ ഇത് ഉപയോഗിച്ചാൽ മതി. ആഹാ, കൊള്ളാലോ. ഇപ്പൊ മുടി വളരുന്നതിനെ പറ്റിയിട്ട് കുറെ ഗവേഷണം നടത്തുന്നുണ്ടല്ലേ. ഇന്നും നാളെയും മറ്റന്നാളും എല്ലാം യൂസ് ചെയ്യാന്നാ വിചാരിക്കുന്നത്. ഓളാഴ്ചയിൽ ഒരു ദിവസമേ ഉപയോഗിക്കാനുള്ളൂ പോലും. ഞാൻ വിചാരിക്കും പൈസ കൊണ്ടായിരിക്കും, ഭയങ്കര വിലയില്ലേ ഉള്ളിക്കല്ലോ, അതുകൊണ്ടായിരിക്കും. ഞാൻ വിചാരിക്കുന്നത് ആഴ്ചയിൽ ഒരു 5 ദിവസം ഉപയോഗിക്കാന്നാ. വില കൂടുതലാണെന്നും സാരമില്ല. എന്റെ മുടീന്റെ അവസ്ഥ നീ കാണുന്നുണ്ടോ? ഇത്ര പാടൊന്നും അറിയാമെന്നറിയാം, അതുപോലെ വണ്ണമില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ആഴ്ചയിൽ 5 ദിവസം ഉപയോഗിച്ചാൽ നല്ല മാറ്റം കിട്ടുമല്ലോ. പിന്നെ അമ്മേനെ തൽക്കാലം സോപ്പിട്ടിട്ടേ കറിയിൽ ഇനിയിപ്പോൾ ഈ കുഞ്ഞുള്ളി എടുക്കണ്ടെന്ന് പറയാം. ഇതിലിപ്പോ നിനക്കങ്ങനെ കളിയാക്കാനൊന്നുമില്ല, ഞാൻ അടിപൊളി ബുദ്ധിയല്ലേ പറഞ്ഞേ. നീ വേണേ വീഡിയോ ആയിട്ട് ഇട്ടോ. എന്റെ പൊന്ന് മീനു, ഷൈമ ഉണ്ടല്ലോ, ഈ ഉള്ളി അധികം യൂസ് ചെയ്യാത്തത് അവൾക്ക് പൈസ ഇല്ലാഞ്ഞിട്ടല്ല. അവളത് ഡെയിലി യൂസ് ചെയ്യാത്തത് അങ്ങനെ ഡെയിലി യൂസ് ചെയ്താൽ സ്കാൽപ്പിന് കംപ്ലൈന്റ് ഉള്ളതുകൊണ്ടാ. ഇനി നീ ഉപയോഗിക്കുന്നതിന് മുമ്പ് ഇതെപ്പം നീ ഉപയോഗിച്ച് നോക്കിയിട്ടുണ്ടേനോ? ആ, ഉള്ളി, ഇഞ്ചി, ഇനി ഏത് hair മാസ്ക് ആയിക്കോട്ടെ, നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് പാച്ച് ടെസ്റ്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് ചെയ്ത് നോക്കണം. ഞാനങ്ങനെ ഒന്നും ചെയ്യുമ്പോൾ ടെസ്റ്റ് ചെയ്ത് നോക്കലൊന്നുമില്ല. എന്തിനാ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നു? എനിക്കിതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. നിനക്ക് പാച്ച് ടെസ്റ്റ് എന്തായിരിക്കും എന്ന് അറിയില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. നമ്മൾ കുറച്ചെടുത്തിട്ടേ, നീ ഉള്ളിയാണ് എടുക്കുന്നുണ്ടെങ്കിൽ ഉള്ളി നീര് നമ്മൾ എടുത്തിട്ട് കുറച്ച് ഇതാ ഈ ഒരു സൈഡിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. പിന്നെ ഉള്ളി നീര് യൂസ് ചെയ്യുന്നതിന് മുൻപ് തലയിൽ നന്നായിട്ട് എണ്ണ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇവിടെ അപ്ലൈ ചെയ്ത് ഏകദേശം അര ടു മുക്കാൽ മണിക്കൂറൊക്കെ ഇരുന്നിട്ട് നോക്കുക നിനക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ. ചിലവർക്ക് മൈഗ്രെയിൻ ഉണ്ടാവും, ചിലവർക്ക് വല്ലാത്ത തരത്തിൽ ഇറിറ്റേഷൻസ് ഉണ്ടാവും, ചൊറിച്ചിലുണ്ടാവും, ഇങ്ങനത്തെ കുറേ ഇഷ്യൂസ് ഉണ്ടാവും. ഇനി ഈ പാച്ച് ടെസ്റ്റ് ചെയ്യാതെ നീ ഡയറക്റ്റായിട്ട് ഇത് തലയിൽ അപ്ലൈ ചെയ്താലുണ്ടല്ലോ, അതിലും കോമഡിയാണ്. ഇച്ചിങ്. നീ ഇപ്പൊ താരൻ മാറാനും മുടി കൊഴിച്ചിൽ നിൽക്കാനും പുതിയ മുടി വളരാനും ഒക്കെയാണല്ലോ യൂസ് ചെയ്യാൻ തീരുമാനിച്ചത്. പക്ഷെ ഇത് നിനക്ക് സ്യൂട്ടായിട്ടില്ലെങ്കിൽ വിപരീത എഫക്റ്റ് ആയിരിക്കും, വളരെ ഫാസ്റ്റ് ആയിട്ടായിരിക്കും ഉണ്ടാവുക. ചിലവർക്ക് സ്കാൽപ്പിൽ നിന്ന് മുടി നന്നായിട്ട് അഴുകി പോവും, നല്ല രീതിയിൽ ചൊറിച്ചിൽ വന്നിട്ട് സ്കാൽപ്പ് നിറയെ ഇങ്ങനെ പൊട്ടലുകൾ വരാൻ വേണ്ടി തുടങ്ങും. പിന്നെ അതിൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് വീണ്ടും മുടി കൊഴിച്ചിൽ വരാൻ തുടങ്ങും. ഇങ്ങനെ കുറേ സൈഡ് എഫക്റ്റ് ഉണ്ട് ഇതിന്. അപ്പൊ എന്തായാലും നിനക്കത് യൂസ് ചെയ്ത് അങ്ങനെ വരുന്നല്ല ഞാൻ പറയുന്നത്, അതിന് ചാൻസ് ഉണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പൊ പാച്ച് ടെസ്റ്റ് ഒരിക്കലും മിസ് ചെയ്യരുത്. ഇത് ഇത്രക്കും ഭയങ്കര സാധനം, എന്റെ പൊന്നേ, അതെനിക്കോള് പറഞ്ഞു തന്നിട്ടില്ല കേട്ടോ.
ഞാൻ വെച്ച് ഇതങ്ങ് എടുക്കുന്ന തേക്കുന്ന അത്രേ ഉള്ളൂ എന്ന് വിചാരിച്ച്. എൻ്റെ ദൈവമേ, ഞാൻ ഇതോ മറ്റോ അങ്ങനെ നോക്കാണ്ട് തേച്ചിരുന്നെങ്കിൽ ഉള്ള മുടിയും പോയേനെ. പക്ഷെ താരൻ മാറും, മുടി വളരുന്നെല്ലാം പറഞ്ഞത് സത്യമല്ലേ? സത്യം തന്നെയാണ്, തീർച്ചയായിട്ടും മുടി വളരും. എന്തായാലും ഇന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് അപ്ലൈ ചെയ്യാം അല്ലേ? എന്തായാലും thanks D, നീ പറഞ്ഞു തന്നെ എന്തായാലും നന്നായി. കറക്റ്റ് സമയത്താണ് നീ വന്നത്. അന്ന് മുടി കൊഴിച്ചിൽ കുറയേണ്ട കാര്യം പറഞ്ഞു തന്നല്ലോ. ഇന്നിപ്പോൾ ഇതാ ഈ ഒരു വലിയ അബദ്ധത്തിൽ നിന്ന് രക്ഷിച്ചു. അന്നത്തേനെക്കാട്ടിയും തോന്നുന്നു എനിക്ക് ഇതാണ് വലിയ പ്രശ്നം. ഇതൊന്നും ആരും പറയുന്നില്ലല്ലോ. എല്ലാവരും ഉള്ളി തേച്ചാൽ മുടി വളരും, മുടി വളരും, മുടി വളരും, ഇത് മാത്രമല്ലേ പറയുന്നുള്ളൂ. പാച്ച് ടെസ്റ്റ് പറയുന്നില്ല, ഇങ്ങനെ സൈഡ് എഫക്റ്റ് ഉള്ളത് പറയുന്നില്ല. ഓള് പറയുന്ന കേട്ടിട്ട് ഞാൻ വന്നിട്ട് ഗൂഗിളും ചെയ്ത് നോക്കി. ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ഉള്ളി തേച്ചാൽ ഇങ്ങനെ വളരും, അങ്ങനെ വളരും, ഇത് മാത്രമേ പറയുന്നുണ്ടായിട്ടുള്ളൂ. അതിലൊരു മൂന്നെണ്ണം പോരെ ഇപ്പം ഈ ഒരു സൈസുള്ളത് എൻ്റെ ഈ ഒരു മുടിക്ക്? നല്ല റിസൾട്ട് ഉണ്ടെങ്കിൽ ഓളെ പോലെ രഹസ്യമായിട്ട് വെക്കൊന്നും വേണ്ട, നമുക്ക് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാം. നീ നിന്റെ ഫ്രണ്ട്സിന് ഇത് പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ പാച്ച് ടെസ്റ്റിന്റെ കാര്യം കൂടെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. ഇത് മുടിയിൽ ഭയങ്കരമായിട്ട് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. സ്യൂട്ടായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മുടി വളരും കേട്ടോ. അപ്പൊ ഈ കുഞ്ഞുള്ളി നമുക്ക് തീയൽ വെക്കാൻ കിട്ടുമോ അല്ലെങ്കിൽ കറി വെക്കാൻ കിട്ടുമോ എന്നല്ലേ ഉള്ളത്. ഇന്നത്തെ പാച്ച് ടെസ്റ്റ് ചെയ്താൽ മനസ്സിലാവും അല്ലേ? പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നീ പറഞ്ഞ പോലെ ഡെയിലി യൂസ് ചെയ്യാനൊന്നും പാടില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു തവണയോ അല്ലെങ്കിൽ ഒരു 10 ഡേയ്സ് അല്ലെങ്കിൽ 20 ഡേയ്സ് ഒക്കെ കഴിയുമ്പോൾ അങ്ങനെ യൂസ് ചെയ്യാം. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. മിതമായിട്ട് യൂസ് ചെയ്യുന്നതും നമുക്ക് നല്ലതല്ല. നമ്മളും കേട്ടിട്ടുണ്ടല്ലോ, ഒന്നും ഓവർ ആവണ്ട കേട്ടോ. മുടി ഒരാഴ്ച കൊണ്ട് വളർത്തിയെടുക്കുക, ഒരാഴ്ച കൊണ്ട് മുട്ടോളം മുടിയെത്തും, അതൊക്കെ വെറുതെയാണ്. മുടി വളരാൻ അതിൻ്റെതായിട്ടുള്ള സമയം കൊടുക്കുക കേട്ടോ. ഈ സംഭവം വളരെ എഫക്റ്റീവാണ്. നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് എന്തായാലും. എൻ്റെ പൊന്നു മോളെ, നിന്നോട് ഞാൻ നന്ദി പറഞ്ഞിട്ട് വഷളാക്കുന്നില്ല. എന്തായാലും നീ ചായ കുടിച്ചിട്ട് പോയാൽ മതി. ഞാൻ കുറച്ച് ചായ എടുക്കാം കേട്ടോ. ആയിക്കോട്ടെ, എന്നാൽ മധുരം നല്ലോണം കൂട്ടിയിട്ട് ഒരു ചായ എടുത്തോ.